ദക്ഷിണേന്ത്യയിൽ nda മുന്നണിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഏറ്റവും വലിയ സംസ്ഥാനമാണ് karnataka. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ bjp മുന്നിട്ട് നിൽക്കുകയായിരുന്നു. കേന്ദ്രത്തിൽ രണ്ട് തവണ യു പി എ സർക്കാർ വന്നപ്പോഴും അതിൽ മാറ്റം വന്നില്ല. എന്നാൽ ഇത്തവണ എന്താകുമെന്ന് കണ്ടറിയണം. ബി ജെ പിക്കുള്ളിൽ അനിഷ്ടങ്ങളുടെ പുക എരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള bjp പാർട്ടിയുടെ രണ്ടാം സ്ഥാനാർത്ഥി പട്ടികയിൽ ഒൻപത് സിറ്റിംഗ് പാർലമെന്റ് അംഗങ്ങളുടെ പേര് കാണാത്തത് കനലായി രൂപം കൊണ്ട് കഴിഞ്ഞു. വിജയസാധ്യതയില്ലാത്ത സിറ്റിംഗ് എം പിമാരെ ഒരു ദയയും കാട്ടാതെ മാറ്റി നിർത്തിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം നടന്നത്. ഈ തീയൊരു കലാപമാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സംസ്ഥാനത്തെ ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപതെണ്ണത്തിന്റെ പേരുകൾ പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ടിൽ ഇരുപത്തഞ്ചും നേടിയ സംസ്ഥാനത്ത് നിന്ന് ഒൻപത് പാർലമെന്റ് അംഗങ്ങളെ bjp മാറ്റി നിർത്തിയിരിക്കുകയാണ്. ബംഗളൂരു നോർത്തിൽ നിന്ന് നാല് തവണ എം പി സ്ഥാനത്തെത്തിയതും മുൻ മുഖ്യമന്ത്രിയുമായ സദാനന്ദ ഗൗഡ, ദക്ഷിണ കന്നഡയിൽ നിന്നുള്ള സംസ്ഥാന bjp യൂണിറ്റ് മുൻ മേധാവി nalin kumar kateel, മൈസൂരിൽ നിന്നുള്ള Pratap Simha എന്നിവരാണ് ഒഴിവാക്കപ്പെട്ടവരിലെ പ്രമുഖ നേതാക്കളുടെ പട്ടികയിലുള്ളത്. നവംബറിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച karnataka മുൻ മുഖ്യമന്ത്രി ഗൗഡയ്ക്ക് പകരം കേന്ദ്ര സഹമന്ത്രി Shobha Karandlaje യാണ് തീരുമാനിച്ചിരിക്കുന്നത്. bjp സംസ്ഥാന സെക്രട്ടറി Brijesh Chowta യാണ് നളിൻകുമാർ കട്ടീലിനു പകരം എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ദശാംശം ഏഴ് നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കട്ടീൽ മൂന്നാം തവണ സീറ്റ് നേടിയിരുന്നത്. തുമക്കൂരിൽ നിന്നുള്ള ജി എസ് ബസവരാജു, കോപ്പലിൽ നിന്നുള്ള കാരാടി സംഗണ്ണ അമരപ്പ, ബെല്ലാരിയിൽ നിന്നുള്ള Y Devendrappa, ചാമരാജനഗറിൽ നിന്നുള്ള V. Srinivas Prasad എന്നിവരാണ് ഒഴിവാക്കപ്പെട്ടവരിലെ മറ്റു ചില എം പിമാർ. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ മരുമകനായ ഡോക്ടർ C N Manjunath ഇനെ ബംഗളൂരുവിൽ റൂറൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കും. karnataka ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ സഹോദരനും കോൺഗ്രസ് എം പിയുമായ ഡി കെ സുരേഷിനെതിരെയാണ് മഞ്ജുനാഥ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി karnataka യിൽ ഒഴികെ bjp പാർട്ടിയുടെ സാന്നിധ്യമില്ലാത്ത ദക്ഷിണേന്ത്യയിലും ചുവടുറപ്പിക്കാൻ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ശ്രമം വലിയ രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, karnataka, കേരളം, തെലങ്കാന, കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളിൽ ഇരുപത്തൊമ്പത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. ഇതിൽ ഇരുപത്തഞ്ച് പേർ karnataka യിൽ നിന്നും നാല് പേർ തെലങ്കാനയിൽ നിന്നുമായിരുന്നു. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ പാർട്ടി ശൂന്യമാകുകയും ചെയ്തു. ഇരുപത്തെട്ട് അംഗങ്ങളെ ലോക്സഭയിലേക്ക് അയക്കുന്ന കോൺഗ്രസ് ഭരിച്ചിരുന്ന karnataka യിൽ ബി ജെ പിയുടെ മുന്നൂറ്റി എഴുപത് സീറ്റുകളും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നാനൂറ് സീറ്റുകളുമായത് കണക്കിലെടുക്കുമ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും നിർണായകമാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്നുള്ള പകുതിയിലധികം എം പിമാരെ മാറ്റാൻ bjp തീരുമാനിച്ചത് തന്നെയാണ് ഇപ്പോഴുള്ള ഭിന്നതയുടെ ഒരു കാരണം. ഒൻപത് എം പിമാരെ മാറ്റിയിരിക്കെ പ്രഖ്യാപിക്കാനിരിക്കുന്ന എട്ട് സീറ്റുകളിൽ നിന്ന് എത്ര എം പിമാരെ ഒഴിവാക്കുമെന്ന് കണ്ടറിയണം. മാറ്റി നിർത്തൽ മാത്രമല്ല, കൊടുത്ത സീറ്റുകളിലുള്ള അതൃപ്തി കൂടിയാണ് പോരിനും അതൃപ്തിക്കുമുള്ള മറ്റൊരു കാരണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് bjp വിട്ട് കോൺഗ്രസ് ചേർന്ന് വീണ്ടും മാതൃസംഘടനയിലെത്തിയ ജഗദീഷ് ഷെട്ടാറിന് ചോദിച്ച ലോക്സഭാ മണ്ഡലം കൊടുത്തില്ല. ഹുബ്ബള്ളി, ധാർവാഡ്, ഹാവേരി മണ്ഡലങ്ങളായിരുന്നു ജഗദീഷ് ഷെട്ടാർ പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ bjp യുടെ karnataka യിലെ ആദ്യഘട്ട പട്ടികയിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും മറ്റു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഹുബ്ബള്ളി ധാർവാഡ് മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി പ്രഹ്ലാദ് ജോഷിയും ഹാവേരിയിൽ karnataka മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുമാണ് സ്ഥാനാർത്ഥികൾ. ബെലഗാവി മണ്ഡലം നൽകാൻ bjp തയ്യാറാണെങ്കിലും ഈ മണ്ഡലത്തിൽ ജയസാധ്യത കുറവായതിനാൽ ഷെട്ടാറിന് അവിടേക്ക് വലിയ താല്പര്യവുമില്ല. ബെലഗാവി അല്ലാതെ മറ്റൊരു മണ്ഡലം നൽകാൻ bjp ക്ക് ഇനി ഇല്ലതാനും. ഇതോടെ കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞ ജനുവരിയിൽ നടത്തിയ ഗർവാപ്പസി കൊണ്ട് ഷെട്ടാറിന് വലിയ പ്രയോജനമൊന്നും ഇല്ലാതായിരിക്കുകയാണ്. കലാപം നടക്കുന്ന പോർമുഖത്തേക്ക് എരുതിയിൽ എണ്ണ എന്ന പോലെ karnataka മുൻ മുഖ്യമന്ത്രി ബി എസ് യെദിയൂരപ്പയ്ക്കെതിരെ ഒരു പോസ്കോ കേസ് കൂടി വന്നിരിക്കുകയാണ്. ബംഗളൂരു സദാശിവനഗർ പോലീസാണ് യെദിയൂരപ്പയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അമ്മയ്ക്കൊപ്പം സഹായം ചോദിച്ചു വന്ന പതിനേഴുകാരിയോട് മോശമായി പെരുമാറി എന്നതാണ് പരാതി. ഫെബ്രുവരി രണ്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നതെന്ന് പോലീസ് റിപ്പോർട്ട്. സ്വാഭാവികമായും ആരോപണങ്ങൾ നിഷേധിച്ച് യെദിയൂരപ്പ രംഗത്തെത്തിയിട്ടുണ്ട്. ഒന്നര മാസം മുമ്പാണ് പെൺകുട്ടിയും അമ്മയും സഹായം തേടി തന്നെ കാണാനെത്തിയതെന്നും കമ്മീഷണറെ വിളിച്ച് ഇവർക്ക് വേണ്ട സഹായം ചെയ്യാനാകുമോ എന്ന് താൻ അന്വേഷിച്ചിരുന്നെന്നും എന്നാൽ ഇത്തരം ഒരു കേസാകുമെന്ന് അന്ന് കരുതിയില്ലെന്നുമാണ് യെദിയൂരപ്പയുടെ പ്രതികരണം. സീറ്റ് തർക്കങ്ങൾക്കും സ്ഥാനനിർണയത്തിനും പുറമെ ഈ കേസും bjp യെ ഒന്നുലയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും പാർട്ടിക്കുള്ളിലെ പോര് പുറത്തേക്ക് എത്തിക്കാതെ മോദി പ്രഭാവത്തിൽ വിജയക്കപ്പൽ കരയ്ക്കടുപ്പിക്കാമെന്ന് തന്നെ കണക്കുകൂട്ടിയാണ് bjp ദേശീയ നേതൃത്വത്തിന്റെ യാത്ര. യാത്ര ഫലം കാണുമോ എന്ന് കാത്തിരുന്നറിയാം.